Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വ്യത്യസ്ത സമയങ്ങളിൽ സ്വകാര്യ ബസ്സുകളിടിച്ച് വിദ്യാർത്ഥിനി ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായിരുന്നു അപകടം. കുഴാളി ഹൈസ്കൂളിൽ പത്താം തരത്തിൽ പഠിക്കുന്ന അഷ്ടമി, കുമ്മാനത്തെ കമാൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലും കമാലിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചായിരുന്നു അഷ്ടമിക്ക് ബസ്സിടിച്ച് അപകടമുണ്ടായത്. ഇരിട്ടിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ഹരിശ്രീ ബസ്സാണ് തട്ടിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കമാലിന് ബസ് തട്ടിയത്. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന സോൾജിയർ ബസ്സാണ് ഇടിച്ചത്. ഇരുവർക്കും കാലിനാണ് പരിക്കേറ്റത്. സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ബസ്സുകൾ ട്രാക്കിൽ കയറ്റാൻ പിന്നോട്ടെടുക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിനിടയാക്കിയ ഇരു ബസ്സുകളും മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.